ശ്രീ മുരുകൻ കാർത്താക്കടയുടെ സൂര്യകാന്തി നോവ് എന്ന മനോഹരമായ ഒരു കവിതയാണ് ഞാൻ ഇവിടെ ആരംഭിക്കുന്നത് ഞാൻ മോഹങ്ങളാടിക്കരിഞ്ഞുപോയി ഏതോ കരങ്ങളിൽ ഞെങ്ങി ഞെരിഞ്ഞെൻ്റെ ഓരോ ദലവും പൊയിഞ്ഞു പോയി പാറിയിടുന്നു പാറി വിരിഞ്ഞൊരു പൂമൊട്ട് ഞാൻ എൻ്റെ മോഹങ്ങൾ വാടിക്കരിഞ്ഞു പോയി ഏതോ കരങ്ങളിൽ ഞെങ്ങി ി വിളമ്പുന്നു ഇരകൾക്കു പിറകെ കുതിക്കുന്ന പട്ടികൾ പതിവായി കുരച്ചു പേയാടുന്ന സന്ധ്യകൾ കഴുകൻ മുഖങ്ങൾ വെളിച്ചത്തിലും പിന്നെ ഇരകൻ മുഖങ്ങൾ ഇരുട്ടിലും മാധ്യമായി മത്സരങ്ങളിൽ തളരുന്ന സന്ധ്യകൾ പരിഹാസലഹരികൾക്കൊപ്പം പതിവുള്ള പലഹാരവർത്തമാനങ്ങൾ ഇതേ സഹതാപങ്ങൾ ഇടിവെട്ടുകൾ ഇതിൽ മുറിയുന്ന ഹൃദയങ്ങൾ ആരു കണ്ടു പെണ്ണിന് ഹൃദയമില്ല മനസ്സില്ല ീറാനുള്ള പച്ചമാംസ തുണി കെട്ടുകൾ ചന്തകൾ ഇനിയും പിറക്കാതെ പോകട്ടെ ഒരു പെണ്ണും ാതെ അറം വന്നു പോകട്ടെന്തകാമാന്ത ഇത് വെറും നിസ്വയാം പെണ്ണിൻ്റെ ശാപമാണ് ഇത് ഭരിക്കാനായി പാട്ടുകെട്ടുന്നു ഞാൻ അഗ്നിയാണമ്മവൾ അതിരുകറിയാത്ത സ്നേഹമാൻ അരുതെന്നവൾ കടാക്ഷം കൊണ്ടു ചൊല്ലിയാലെത്തതായേതു പുരമുണ്ട് ധരണിയിൽ പെണ്ണിനു കാവലായി മരമുണ്ട് മലയുണ്ട് പുളിനങ്ങൾ പുൽകുന്ന പുഴകളുണ്ട് നഷ്ടങ്ങളൊന്നുമേ നഷ്ടങ്ങളല്ലെന്ന സത്യബോധത്തിൻ്റെ സാക്ഷ്യമുണ്ട് യുഗസംഗ സമരസാന്നിധ്യമായ ഞങ്ങളുണ്ട് മരമുണ്ട് പുഴയുണ്ട് കാറ്റുണ്ട് കടലുണ്ട് കലിവിനു കാവലായി കവിതയുണ്ട് ഒരു സൂര്യകിരണമായി നന്മകൾ വന്നു നിൻകവിലിൽ തലോടുന്ന കാലമുണ്ട് പ്രിയപ്പെട്ട സൂര്യകാന്തി नरुप्रिय पेट्ट सूर्यघान्ति बन् निरयु प्रपञ्च सान्निध्यमाशक्त्याप्रिय पेट्ट सूर्यघान्ति बन् निरयु